നമസ്കാരം. വെള്ളി നക്ഷത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓരോ സിനിമയും വ്യത്യസ്തമായ രീതിയിലാണ് പ്രേക്ഷകന് അനുഭവപ്പെടാറുള്ളത്. തിയേറ്ററിൽ വലിയ വിജയം നേടിയ ചിത്രങ്ങൾ പലതും OTTയിലെത്തുന്ന സമയത്ത് വലിയ അഭിപ്രായങ്ങൾ നേടാറില്ല. എന്നാൽ OTTയിൽ നല്ല അഭിപ്രായങ്ങൾ നേടിയ ചിത്രങ്ങളാവട്ടെ തിയേറ്ററിൽ പരാജയപ്പെട്ടയുമാവാം. അതിനൊരു ഉദാഹരണമാണ് 2015 പുറത്തിറങ്ങിയ ആട് എന്ന ചിത്രം. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത് ജയസൂര്യ പ്രധാന വേഷത്തിലെത്തിയ ഈ ചിത്രം വലിയ പരാജയമായിരുന്നു തിയേറ്ററിൽ നേരിട്ടിരുന്നത്. എന്നാൽ OTTയിലെത്തിയതോടെ ഈ ചിത്രത്തിന് മികച്ച അഭിപ്രായം നേടുകയും പിന്നീട് ഇതിന്റെ അണിയറ പ്രവർത്തകർ ആട് 2 എന്ന രീതിയിൽ ഒരു സിനിമ 2017 ചിത്രീകരിക്കുകയും ചെയ്തു. ഈ ചിത്രവും മികച്ച വിജയം നേടുകയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ആട് 3 ഒരുക്കുന്ന തിരക്കിലാണ് സംവിധായകനും അണിയറ പ്രവർത്തകരും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതും അത്തരത്തിൽ തിയേറ്ററിൽ പരാജയപ്പെട്ട് OTTയിൽ മികച്ച അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രത്തെക്കുറിച്ചാണ്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്ത Dominic and the Lady Purse എന്ന ചിത്രത്തെക്കുറിച്ച്. ചിത്രത്തിന്റെ വിശേഷത്തിലേക്ക് കടക്കാം.
മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ മേനോന്റെ മലയാളത്തിലെ ആദ്യ ചുവടുവെപ്പാണ് Dominic and the Lady Purse. തികച്ചും വ്യത്യസ്തമായ ഒരു കഥ പറച്ചിലാണ് സിനിമയ്ക്ക് ഉള്ളത്. കണ്ടുമടുത്ത കുറ്റാന്വേഷണ സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തവും രസകരവുമാണ് ചിത്രം. ത്രില്ലടിപ്പിക്കുന്ന കുറ്റാന്വേഷണ അനുഭവത്തിനൊപ്പം രസകരമായ സിറ്റുവേഷണൽ ഹ്യൂമറുമായി ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ശൈലിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിണ്ണൈ താണ്ടി വരുവായ, വാരണമായിരം പോലുള്ള റൊമാന്റിക് സിനിമകളും എന്നെ അറിന്താൽ, കാക്ക കാക്ക പോലുള്ള ക്രൈം ത്രില്ലറുകളും വേട്ടയാട് വിളയാട് പോലെയുള്ള ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമെടുത്ത് തമിഴിൽ ക്രാഫ്റ്റ് തെളിയിച്ച ഗൗതം മേനോൻ ആദ്യമായാണ് മലയാളത്തിലൊരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. തമിഴിൽ കണ്ടു പരിചയിച്ച ഗൗതം മേനോനെ അല്ല മലയാളത്തിൽ കാണാൻ കഴിയുന്നത്. ഷെർലക് ഹോംസ്, ഹെർക്യൂൾ പെയ്റോട്ട് തുടങ്ങിയ കുറ്റാന്വേഷണ കഥാപാത്രങ്ങളെ പോലെ പുതിയൊരു സീരീസിന് തുടക്കമിടാൻ സാധ്യതയുള്ള CI Dominic എന്ന മലയാള സ്വകാര്യ ഡിറ്റക്റ്റീവിനെയാണ് ഇത്തവണ കുറ്റാന്വേഷണത്തിനായി ഗൗതം മേനോൻ തുറന്നുവിട്ടിരിക്കുന്നത്. ഡൊമിനിക് എന്ന കഥാപാത്രത്തെ വെച്ച് ഇനിയും മികച്ച സിനിമകൾ പറയാനുള്ള സാധ്യത ആദ്യമേ ചിത്രം തുറന്നിടുന്നുണ്ട്. കൊച്ചിയിലെ വാടക ഫ്ളാറ്റിൽ ഒരു കുഞ്ഞു ഡിറ്റക്റ്റീവ് ഏജൻസിയുമായി തട്ടിമുട്ടി പോവുകയാണ് CI Dominic. കല്യാണാലോചന, ഇൻഷുറൻസ് സംബന്ധിച്ച അന്വേഷണം, അവിഹിത ബന്ധം തേടിയുള്ള അന്വേഷണം തുടങ്ങി അല്ലറ ചില്ലറ തട്ടിപ്പ് കലാപരിപാടികളിലൂടെയാണ് കക്ഷി ജീവിച്ചു പോകുന്നത്. താൻ പോലീസിലുണ്ടായിരുന്ന കാലത്തെ കേസ് അന്വേഷണത്തിന്റെ തള്ളുകൾ പറയുന്നൊരു യൂട്യൂബ് ചാനലും കക്ഷിക്കുണ്ട്. പുള്ളിയാവട്ടെ പണ്ടത്തെ ഒരു പോലീസുകാരൻ കൂടിയായിരുന്നു.
ഡൊമിനിക്കിന്റെ അസിസ്റ്റന്റ് ആവാൻ ഇന്റർവ്യൂവിനെത്തുന്ന ഗോകുൽ സുരേഷിന്റെ വിഘ്നേഷ് എന്ന കഥാപാത്രത്തിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ ഡൊമിനിക്കിന്റെ ഫ്ളാറ്റ് ഉടമയ്ക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പേഴ്സിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കേണ്ട ചുമതല ഡൊമിനിക്കിന് നൽകുന്നു. വെറും നിസ്സാരമെന്ന് കരുതി ഈ ലേഡീസ് പേഴ്സിന്റെ ഉടമയെ തേടി ഇറങ്ങുന്നതോടെ ഡൊമിനിക്കിന്റെ അന്വേഷണം കൂടുതൽ ദുരൂഹമായ മേഖലകളിലേക്ക് നീങ്ങുകയാണ്. ആദ്യ പകുതിയിലെ തമാശകളിൽ നിന്ന് രണ്ടാം പകുതിയിലേക്ക് എത്തുന്നതോടെ ചിലരുടെ തിരോധാനവും കൊലപാതകവും തുടങ്ങി കഥ കൂടുതൽ ത്രില്ലിംഗ് ആകുന്നു. വളരെ ലൈറ്റായ തമാശകൾ സസൂക്ഷ്മം ഉപയോഗിച്ചിരിക്കുന്ന സ്ക്രിപ്റ്റാണ് ചിത്രത്തിൻ്റേത്. മാത്രമല്ല, ഡൊമിനിക് എന്ന കഥാപാത്രത്തിനു കൃത്യമായ ഐഡന്റിറ്റി തിരക്കഥയിൽ നൽകുന്നുണ്ട്. അയാളുടെ സ്വഭാവം, മാനറിസം തുടങ്ങിയ കാര്യങ്ങൾ സിനിമയുടെ ചേരുവകളിൽ രസകരമായി തന്നെ ബന്ധിപ്പിക്കുന്നു എന്ന് പറയാം. മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനി തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയിൽ മമ്മൂട്ടി വളരെ രസകരമായ ഒരു കോമഡി അന്വേഷണ ഉദ്യോഗസ്ഥനായാണ് എത്തുന്നത്. ഒരു കാലത്ത് സിറ്റി വിറപ്പിച്ച ഒരുപാട് കേസുകൾ തെളിയിച്ച ഒരു പോലീസാണ് താനെന്ന് തള്ളുന്ന മമ്മൂട്ടിയെ കാണുമ്പോൾ ചിരി തോന്നുമെങ്കിലും ഇടയ്ക്കുള്ള ചില രംഗങ്ങളിൽ അയാൾ ഒരു മികച്ച പോലീസ് ഓഫീസറായിരുന്നു എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ജോലി പോയ ഡൊമിനിക് പക്ഷേ ജോലി സ്വന്തമാക്കാനുള്ള ആഗ്രഹത്താൽ തന്റെ കളർ ബ്ലൈൻഡ്നെസ് മറച്ചു വെച്ചു. ഇതറിഞ്ഞ ഫോഴ്സ് അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. ജോലി പോയതോടെ ഭാര്യയും പോകുന്നു. പിന്നീടാണ് അയാൾ ഉപജീവനത്തിനായി ഡിറ്റക്റ്റീവ് ആകുന്നത്. ഡിറ്റക്റ്റീവിന്റെ ജീവിതത്തിലെ രസകരമായ സംഭവങ്ങളെ കോർത്തിണക്കിയുള്ള മികച്ചൊരു കുറ്റാന്വേഷണ സിനിമയാണ് ഡൊമിനിക്. ലളിതമായൊരു കഥാഗതിയെ രസകരമായി അവതരിപ്പിച്ച് കയ്യടി നേടുന്നുണ്ട് ഗൗതം മേനോൻ. അതിൽ വിജയിക്കുന്നതോടെ തന്റെ പ്രതാപകാലത്തെ ക്രാഫ്റ്റ് ഇപ്പോഴും കൈവശമുണ്ടെന്ന് ഗൗതം മേനോൻ വീണ്ടും തെളിയിക്കുന്നു. തുടർഭാഗത്തിന് സാധ്യതയുള്ള രീതിയിലാണ് സിനിമ അവസാനിക്കുന്നതും. നീരജ് രാജനും സൂരജ് രാജനുമൊരുക്കിയ തിരക്കഥ വളരെ ലളിതമായ ട്രീറ്റ്മെന്റാണ് സ്വീകരിച്ചിരിക്കുന്നത്. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് കോംബോയ്ക്കൊപ്പം സിദ്ദിഖ്, വിനീത്, ഷൈൻ ടോം ചാക്കോ, വഫ ഖദീജ, സുഷ്മിത ഭട്ട് തുടങ്ങിയ താരനിരയും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഗൗതം മേനോന്റെ എന്നെ നോക്കി പായും തോട്ടയ്ക്ക് സംഗീതമൊരുക്കിയ ദർബുക ശിവയാണ് ചിത്രത്തിന് സംഗീതമൊരുക്കിയത്. മറ്റൊരു ചിത്രത്തിന്റെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.